ഹലോ, നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റീനെ പറ്റിയാണ് പറയുക. മുഴുവനായിട്ട് കാണാം, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വേറെ ഒന്നുമല്ല, ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്ന ബിസിനസ്സാണ്. എന്താണ് ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ? ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ ഫോമിലുള്ള നമുക്ക് തൊട്ട് നോക്കാൻ പറ്റാത്ത പ്രൊഡക്റ്റുകളാണ്. ഡിജിറ്റൽ ഫോമിലായിരിക്കും അതിരിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വീഡിയോ കോഴ്സുകൾ, അതുപോലെ തന്നെ e book, audio book, video sessions, ഇതെല്ലാം തന്നെ ഡിജിറ്റൽ പ്രൊഡക്റ്റുകളാണ്. ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ മറുവശത്ത് ഷൂസ്, വാച്ച്, ഇതെല്ലാം ഫിസിക്കൽ പ്രൊഡക്റ്റുകളാണ്. നമുക്കത് തൊട്ട് നോക്കാനായിട്ട് സാധിക്കും. ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിജിറ്റലി തന്നെ ഓൺലൈനിലൂടെ തന്നെ ഡെലിവറിയും അതുപോലെ തന്നെ സെല്ലിങ്ങും നമുക്ക് നടത്താനായിട്ട് സാധിക്കും. ഈ ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിനേക്കാളും എളുപ്പമാണ് ശരിക്കും ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ വിൽക്കൽ. ഇപ്പോൾ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ വിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ സാധ്യതയുള്ളൊരു മേഖലയാണ്. നിങ്ങൾക്കും അത് സാധിക്കും. ഈ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിൻ്റെ ചില ബെനിഫിറ്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ മെയിൻ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണെന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ ബെനിഫിറ്റ്. ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിനേക്കാളും എളുപ്പമാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫിസിക്കൽ പ്രൊഡക്റ്റാണ്, ഉദാഹരണം ഷൂസ് എടുക്കുക. ഷൂസ് ആണെങ്കിൽ വൺസ് നമ്മൾ ഷൂസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഒരുപാട് വിൽക്കാനായിട്ട് സാധിക്കില്ല. അതായത് ഒരു ഷൂ ക്രിയേറ്റ് ചെയ്താൽ ഒരു തവണയേ അത് വിൽക്കാൻ പറ്റുള്ളൂ. അടുത്ത ഷൂ വിൽക്കണമെങ്കിൽ അടുത്ത ഷൂ ഇറക്കണം. അതായത് നിങ്ങൾക്ക് ഇൻവെൻറ്റോറി കീപ്പ് ചെയ്യണം. ഇനി മാനുഫാക്ചറർ ആണെങ്കിൽ പ്രൊഡക്ഷൻ നടത്തണം. ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ കേസിൽ നിങ്ങൾക്കൊരു സ്കില്ലുണ്ട്, ഓയിൽ പെയിൻറ്റിങ് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാമെന്ന് വിചാരിക്കുക. അത് നിങ്ങളൊരു വീഡിയോ കോഴ്സായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു തവണ ക്രിയേറ്റ് ചെയ്താൽ മതി, എത്ര തവണ വേണമെങ്കിലും നമുക്കത് വിൽക്കാനായിട്ട് സാധിക്കും. അതായത് ഓവർ ഹെഡ് കുറവാണ്. ഷൂസ് ആകുമ്പോൾ നിങ്ങൾ ഇൻവെൻറ്റോറി കീപ്പ് ചെയ്യണം, അത് കൊറിയർ അയച്ചു കൊടുക്കണം, അതുപോലെ തന്നെ റിട്ടേൺ വരാനുള്ള സാധ്യതയുണ്ട്, ലൊക്കേഷൻ ലിമിറ്റഡ് ആയിരിക്കും. നമുക്കിപ്പോൾ നമ്മളുടെ ഈ പരിസരത്തുള്ളവർക്കൊക്കെയാണ് അത് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മളുടെ രാജ്യത്തുള്ളവർക്ക്. വേറെ വിദേശ രാജ്യത്തേക്ക് കൊറിയർ അയച്ചു കൊടുക്കണമെങ്കിൽ നല്ല രീതിയിൽ അതിന് ഷിപ്പിംഗ് ചാർജ് വരും. അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെ ഒപ്റ്റ് ചെയ്യാറില്ല, വേറെ വിദേശത്തു നിന്ന് അങ്ങനെ ഷൂ വരുത്താറില്ല. അതത്ര പ്രത്യേക ഷൂ ഒക്കെ ആണെങ്കിലാണ് അങ്ങനെ വരുത്താറുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ചെറിയ ഷൂ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൊക്കേഷൻ ലിമിറ്റഡ് ആയിരിക്കും. ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൊക്കേഷൻ ലിമിറ്റഡ് അല്ല. നമുക്ക് എത്ര തവണ വേണമെങ്കിലും, ഒരു തവണ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര തവണ വേണമെങ്കിലും അൺലിമിറ്റഡ് എമൗണ്ട് ഓഫ് ടൈമിൽ നമുക്കത് വിൽക്കാനായിട്ട് സാധിക്കും. അതാണ് ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ ഗുണം. രണ്ടാമതായിട്ട് ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാഭമായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് നല്ല രീതിയിൽ എടുക്കുന്ന പണിക്കുള്ള നല്ല ലാഭം നമുക്ക് കിട്ടും ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾക്ക്.
ഉദാഹരണം, നിങ്ങളിപ്പോൾ ഒരു ഷൂസാണ് സെല്ല് ചെയ്യണമെങ്കിൽ ഷൂസിന് അവിടെ ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പാക്കേജിങ് ചാർജ് വന്നിട്ടുണ്ട്, ഹാൻഡിലിങ് വന്നിട്ടുണ്ട്, അങ്ങനെ കുറേ ഓവർ ഹെഡുകൾ അതിൻ്റെ മേളിലുണ്ട് ആ ഒരു ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്. ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾക്ക് അതില്ല. ഇത്തരം ഓവർ ഹെഡുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ, ഓവർ ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ വന്ന കോസ്റ്റുകളാണ്. ഒരു പ്രത്യേക സെല്ലിംഗ് പ്രോസസ്സ് നടക്കാൻ വേണ്ടി അതിന് മേളിൽ വന്ന കോസ്റ്റുകളെയാണ് ഓവർ ഹെഡ് എന്ന് ബിസിനസ്സിൻ്റെ ഭാഷയിൽ പറയാറ്. അതായത് എക്സ്ട്രാ കോസ്റ്റ് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭം കുറയും. ഡിജിറ്റൽ പ്രൊഡക്റ്റുകളിൽ ഈ ഒരു പ്രശ്നമില്ല. നമുക്ക് കൊറിയർ അയക്കേണ്ട കാര്യമില്ല, അതുപോലെ തന്നെ പാക്കേജിങ് ചെയ്യേണ്ട കാര്യമില്ല, വേഗത്തിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓൺലൈനിൽ ഫിസിക്കൽ പ്രൊഡക്റ്റൊക്കെ ചെയ്യുന്നവർക്കറിയാം, ഇപ്പോൾ കസ്റ്റമർക്ക് ആ പറഞ്ഞ ദിവസം സാധനം കിട്ടിയില്ലെങ്കിൽ കസ്റ്റമർ കംപ്ലൈൻ്റ് ആയിട്ട് വരും, ചിലപ്പോൾ റീഫണ്ട് ചോദിക്കും, ചിലപ്പോൾ റിട്ടേൺ ആവും. കൊറിയർ കമ്പനി കംപ്ലീറ്റ് കാര്യങ്ങൾ മെസ്സപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർ ഫോൺ വിളിക്കില്ല കസ്റ്റമറെ, ഫോൺ വിളിക്കാതെ തന്നെ സാധനം തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജും റിട്ടേൺ ചാർജും കൊടുക്കേണ്ടതായിട്ട് വരും. ഈ വക തലവേദനകളൊന്നും തന്നെ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾക്കില്ല. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ ആ സെല്ലിംഗ് പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോസ്റ്റ് വളരെ കുറവാണ്. ആ കോസ്റ്റ് കുറഞ്ഞാൽ എന്താ ഗുണം? ലാഭം കൂടും. അപ്പോൾ ലാഭം കൂടുതലായിരിക്കും ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾക്ക്. പിന്നെ മൂന്നാമതായിട്ട് ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്നും ഈ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഓൺലൈനിലൂടെയാണല്ലോ സെല്ലിങ്ങും ഡെലിവറിയും എല്ലാം നടത്തുന്നത്. അപ്പം നിങ്ങൾ ലോകത്തിൻ്റെ എവിടെ ഇരിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമല്ല, നമുക്ക് എവിടെ ഇരുന്നും ചെയ്യാനായിട്ട് സാധിക്കും. ഈ ബിസിനസ് മോഡൽ നല്ല രീതിയിൽ ഉപകാരപ്പെടാം വീട്ടമ്മമാർ, വീട്ടിലിരിക്കുന്ന ആളുകൾ. അങ്ങനെ നമുക്കങ്ങനെ എന്താ പറയുക, ഒരു ഫിസിക്കൽ ലൊക്കേഷനൊന്നും ഇല്ലെങ്കിൽ കൂടി, ഒരു ഷോപ്പോ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റോ ഒന്നും ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഈ ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. ലോകത്തിൻ്റെ എവിടെ ഇരുന്നും നിങ്ങൾക്ക് ഈ ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ ഡെലിവറി ചെയ്യലാണ്. പിന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്ത് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്കില്ലുണ്ട്. ആ സ്കില്ല് നിങ്ങളൊരു വീഡിയോ കോഴ്സാക്കി വേറെ ഒരാളെ പഠിപ്പിക്കുകയാണെന്ന് വിചാരിക്കുക. ഈ വീഡിയോ കോഴ്സാക്കാൻ നേരത്ത് നിങ്ങൾ ഒരു ഉദാഹരണം ഒരു 699 700 രൂപ ചാർജ് ചെയ്യുന്നു ഈ കോഴ്സിന്. 700 രൂപ ചാർജ് ചെയ്യാൻ നേരത്ത് ഡെയിലി ഒരു 5 ഓർഡർ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ കോഴ്സ് മാർക്കറ്റിംഗ് ചെയ്ത് ആ ഡിജിറ്റൽ പ്രോഡക്റ്റ് മാർക്കറ്റിംഗ് ചെയ്ത് ഒരു 5 ഓർഡർ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂട്ടി നോക്കിക്കോ, നിങ്ങളുടെ വരുമാനം ഒരു മാസം 1 ലക്ഷം രൂപയുടെ മേളിലായിരിക്കും. ഇതാണ് ഡിജിറ്റൽ പ്രോഡക്റ്റിൻ്റെ ഗുണം. തീരെ ഓവർഹെഡ് കുറവാണ്, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. എവിടെ ഇരുന്നും, ലോകത്തിൻ്റെ എവിടെ ഇരുന്നും നമുക്ക് ഈ ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ ഗുണം. ഞാൻ രണ്ട് തരത്തിലുള്ള പ്രൊഡക്റ്റുകളും സെല്ല് ചെയ്തിട്ടുണ്ട്. ഫിസിക്കൽ പ്രൊഡക്റ്റുകളും ഞാൻ സെല്ല് ചെയ്തിട്ടുണ്ട്, ഡിജിറ്റൽ പ്രൊഡക്റ്റുകളും ഞാൻ സെല്ല് ചെയ്തിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാം, ഏറ്റവും എളുപ്പം ഡിജിറ്റൽ പ്രൊഡക്റ്റുകളാണ്.
ഡിജിറ്റൽ പ്രോഡക്റ്റുകളുടെ മെയിൻ ഗുണം എന്ന് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് നമുക്ക് ഈ എത്ര എണ്ണം വേണമെങ്കിലും ഒരു ദിവസം സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഫിസിക്കൽ പ്രോഡക്റ്റുകളുടെ കേസിൽ അങ്ങനെയല്ല. അപ്പം നിങ്ങൾക്ക് നല്ല ഓർഡർ കയറി വന്നു, നിങ്ങൾ സ്റ്റോക്ക് ഔട്ടായി, നല്ല ഓർഡർ കയറി വന്നപ്പോൾ ആ ഷൂസ് സ്റ്റോക്ക് ഔട്ടായി എന്ന് വിചാരിക്കുക. ഇനി ആ ഷൂസ് ഓർഡർ കൊടുത്ത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരാഴ്ച എടുക്കും. അപ്പോൾ അത്രയും ദിവസം ഓർഡർ ആ പെൻഡിങ്ങിൽ കിടക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ നല്ല രീതിയിൽ ഇൻവെൻറ്റോറി മാനേജ് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു പ്രശ്നം വരില്ല. അധിക സ്മോൾ ബിസിനസ് ഓണേഴ്സും അത്ര നല്ല ഇൻവെൻറ്റോറി മാനേജേഴ്സ് അല്ല. പക്ഷേ ഡിജിറ്റൽ പ്രൊഡക്റ്റിൻ്റെ കേസിൽ സ്റ്റോക്ക് ഔട്ട് എന്ന് പറഞ്ഞൊരു പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രൊഡക്റ്റിൻ്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ട്, ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യണ ബിസിനസ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാം. കംപ്ലീറ്റ് കാര്യങ്ങളും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരും. അതായത് നിങ്ങളുടെ കൂടെ നിന്നിട്ട് തന്നെ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ എങ്ങനെ ബിൽഡ് ചെയ്യാം, എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം, എങ്ങനെ സെല്ല് ചെയ്യാം എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും എനിക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാനായിട്ട് സാധിക്കും. അതിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ നിങ്ങളുടെ കൂടെ നിന്നിട്ട് തന്നെ ആ ബിസിനസ് റൺ ചെയ്യിക്കുന്ന രീതിയാണ്. ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് തരുന്നത്, വെറുതെ പറഞ്ഞു പോയല്ല. അപ്പോൾ ഈ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ ജോയിൻ ചെയ്യാം. കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ ബിസിനസ് ആ ഒരു മേഖല നിങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.